Flashback. 1 hour later.
ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് കൊള്ളയടിച്ച സംഭവത്തിൽ പോലീസിനെ വട്ടം കറക്കി മോഷ്ടാവ്.
ഞാനാണ് മോട്ടിച്ചെന്ന് ദേവേന്ദ്രൻ പോലും കണ്ടുപിടിക്കില്ല. അതുപോലുള്ള വേലകളല്ലേ ഞാൻ ഒപ്പിക്കണത്. ഞാൻ വെല്ലുവിളിക്കുന്നു, CBIക്ക് പോലും എന്നെ പിടിക്കാൻ പറ്റുന്നത് പറ്റണം.
2 days later.
Chalakudy പോട്ടയിലെ ഫെഡറൽ ബാങ്കിലെ പകൽ കവർച്ചയിൽ പ്രതി പിടിയിലായിരിക്കുകയാണ്. ചാലക്കുടി സ്വദേശിയായ റിജോ ആന്റണിയാണ് പിടിയിലായിരിക്കുന്നത്.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
2 ദിവസം വെള്ളം കുടിപ്പിച്ച പ്ലാനായിരുന്നു റിജോ ആന്റണിയുടെ ബാങ്ക് കവർച്ച. അമിതമായ ആത്മവിശ്വാസമായിരുന്നു പിടി വീഴും വരെ റിജോയുടെ കൈമുതൽ.
പറ്റിപ്പോയി സാറേ. ആ പറ്റിപ്പോയി.
ഭാര്യയെ പേടിച്ച് പല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഭാര്യയെ പേടിച്ച് ബാങ്ക് മോട്ടിക്കുക എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമാകണം സൂരജ്.
അപ്പൊ നീ ആത്മാർത്ഥമായിട്ട് മണ്ടനാണല്ലേ?
എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരുന്നു. 3 ജോഡി dress, helmet, monkey cap, rear view mirror മാറ്റക്കം. ഒടുവിൽ വീട്ടിൽ കുടുംബസംഗമം നടക്കുന്നതിനിടയിൽ തന്നെ വീട് വളഞ്ഞ് അറസ്റ്റ്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
എടാ പുല്ലേ, നീ കള്ളന്മാർക്ക് അവമാനമാണടാ.
പലപ്പോഴും ഇയാൾ കൂടിയ വിലയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കും, മദ്യം കഴിക്കും. അത് സ്റ്റാർ ഹോട്ടലുകളിലെത്തിയാണ് ഈ ഭക്ഷണം കഴിക്കുക.
Rich man, costly breakfast.
എന്താ അവന്റെ ഗെറ്റപ്പ്? നിന്റെ കാശ് പോക്കാ.
കുവൈറ്റിൽ നഴ്സായ ഭാര്യ അയക്കുന്ന കാശുകൊണ്ടും ജഗപൊക ജീവിതം.
ആ പാവപ്പെട്ട പെണ്ണ് അടന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന കാശ് ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം.
പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഭാര്യ കുവൈറ്റിൽ നിന്നും നാട്ടിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു എന്നറിയുന്നു.
ഇതങ്ങട് അടയ്ക്ക, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
വന്നാൽ ഉറപ്പായും കടം കണ്ടുപിടിക്കും, ആകെ നാണക്കേടാകും.
It is tragedy. കള്ളന്മാരുടെ ഇത്തരം സങ്കീർണമായ പ്രശ്നങ്ങളെ കുറിച്ച് നാട്ടുകാർക്ക് വല്ല വിവരമുണ്ടോ?
ഈ നാണക്കേട് ഒഴിവാക്കാൻ ഉടനടി പണം വേണം. കക്കുകയല്ലാതെ മറ്റു വഴിയില്ല.
അന്യന്റെ കാശ് കൊണ്ട് ജീവിക്കാൻ നാണമില്ലടാ നിനക്കൊക്കെ.
കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലും സംസ്ഥാന പാതയിലുമുള്ള നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കി റിജോ വീട്ടിലെത്തി.
കള്ളന്മാർക്ക് വഴികൾ മറക്കാൻ ഒക്കുമോ തോമാ? ഈ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ചെതറിക്കിടക്കുന്ന വഴികളല്ലേ നമ്മുടെ സമ്പാദ്യം.
പോലീസ് പ്രതിക്കായി 2 നാളായി പരക്കം പായുമ്പോൾ ഇതെല്ലാം കണ്ടും ഇന്നലെ രാത്രി റിജോ വീട്ടിൽ കുടുംബസംഗമം നടത്തുകയായിരുന്നു.
കക്കാൻ മാത്രമല്ല നിക്കാനും പഠിച്ചവനാ നീ.
ബാങ്കിൽ കൂടുതൽ പണമുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് കയ്യിൽ കിട്ടിയ 15 ലക്ഷവും എടുത്ത് കടന്നതോടെ ഇതിനു പിന്നിൽ ഒരു പ്രൊഫഷണൽ കൊള്ളക്കാരനല്ലെന്നും കടമൂത്ത ഏതോ മലയാളിയാണെന്നും ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
ഒടുവിൽ വഴിവെട്ടി വഴിവെട്ടി പോലീസ് കുടുംബസംഗമം നടന്നുകൊണ്ടിരുന്ന വീട് വളഞ്ഞ് വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോഴാണ് പ്ലാനെല്ലാം പൊളിഞ്ഞവന്റെ മുഖത്തോടെ റിജോ അവരെ വരവേറ്റത്.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.